േട്ടൻ അല്ലേ അഭിലാഷു പറഞ്ഞ ചേട്ടൻ എന്താ സംഭവം അവൻ കുറച്ച് എന്തൊക്കെ പറഞ്ഞു സംഭവം എനിക്ക് അത്ര ക്ലിയർ ഓ ഞാൻ പറ മാസം പതിനെട്ടാം തീയതി നിങ്ങൾക്ക് ഒരു പരിപാടി ഇല്ലേ ആ ആ കല്യാണം ഒന്ന് മുടക്കണം ഏ പിന്നെ ചേട്ടൻ്റെ പിന്നെന്തിന ചേട്ടാ കല്യാണ ദിവസം വരെ നോക്കണേ നേരത്തെ വിളിച്ചോണ്ടാ നമ്മള് കൂടെ നിക്കാം അവളങ്ങനെ ഇറങ്ങി വരണ്ട കല്യാണം കഴിക്കാൻ എനിക്ക് വിട്ടു കൊടുക്കാൻ പേടിക്കണ്ട നമുക്ക് എന്തെങ്കിലും ചെയ്യാം അഭിലാഷ നമുക്ക് ഉപയോഗമുള്ള ആളാണ് അതുകൊണ്ടാണ് ഈ റിസ്ക് കൂടെ അത്രേ പറ്റുള്ളൂ ഹലോ അഞ്ജു ഞങ്ങൾ വന്നോണ്ടിരിക്കാം ഞാനിപ്പോ ഒരു കാര്യം പറയാം നീ അതുപോലെ തന്നെ ചെയ്യണം ചേച്ചി അവക്കിഷ്ടമുണ്ടായിരുന്ന പയ്യനില്ലേ അവനെ വീട്ടുകാർ ഗൾഫിലേക്ക് അങ്ങോട്ട് പറഞ്ഞു ശ്രദ്ധിക്കുന്നുണ്ട് ി ടാബ്ലറ്റും കുറച്ച് മസാലയും കൂടി ചേർത്തിട്ടുള്ള ഐറ്റം പണി കൊടുക്കാൻ പറ്റുന്നവർക്ക് അക്ക് പണി കൊടുക്കാം നാളെ നിലം തൊടാതെ ഓടിക്കോട്ടെല്ലാം തലയ്ക്ക് വെളിവും കാലിന് ഉറപ്പില്ലാതെ അടിക്കണം അതുപോലുള്ള ആൾക്കാർ കമ്പനി ഇതാ കൂടി തന്നെയാണോ കുറച്ച് ബാക്കിയുണ്ട് വേണമെങ്കിൽ അഞ്ചെണ്ണമാന കൊടുക്ക ഇത് രണ്ടും കൂടുതലോട്ടോ

ബാത്റൂമിൽ പോരിക്കുന്നു അവിടെ മുറിയിലുണ്ടല്ലോ ബാത്റൂം അത് പിള്ളേരും കംപ്ലൈന്റ് ആയിരിക്കും സദ്യയ്ക്ക് പേരുണ്ടായിട്ട് എന്താ കാര്യം ആരെങ്കിലും ഒരു ഉഗ്രൻ ഐഡിയ ഐഡിയ ഉണ്ട് നാട്ടിലൊരു പറഞ്ഞു അതായത് നാളെ സദ്യ ഗണപതിക്ക് വെക്കുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് പായസം കല്യാണം നടത്തുന്ന ആള് അതായത് കാർന്നോര് അയാളെ കൊണ്ട് കുടിപ്പിച്ചാൽ കുടിപ്പിച്ചാ മതിയാഴ്ച കല്യാണ പരിപാടി കിട്ടിയിരിക്കും ഉറപ്പാ ശരിയാണെങ്കിൽ ഒരുപാട് പണികളത്തിനാണ് നൂറ് വിരുന്നുകാരെ വിളിച്ചിട്ടുണ്ട് കക്കോസ് നൂറ് കക്കോസ് ഉണ്ടാക്കിടാൻ പറ്റും പാട്ട് കഴിഞ്ഞേ ഇത് ഇറങ്ങി പിടിച്ചു വലിക്കോട്ടാ

ചേച്ചി അതെ നേരായില്ലേ നിന്നോട് ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ തീർത്തിട്ട് ചെയ്തോട്ടെ കോൺസെൻട്രേഷൻ കളയല്ലേ വിടാൻ പറയുന്നുണ്ടാവും ഈ വേറെ സാധനങ്ങളൊക്കെ പറഞ്ഞിട്ട് പൂ മേടിച്ചപ്പോടിക്കേ എല്ലാരും എടുത്തേക്ക് എനിക്കല്ലോ എന്റെ ഇത് കുളിക്കണമെന്നില്ലേ അവിടത്തെ ആരെങ്കിലുണ്ടോ നോക്കജിതേച്ച തോന്നണെ ഇറങ്ങട്ടെ കൊറേ പേരൊക്കെ എറിയതാ കൊഴപ്പില്ലല്ലോ ചേച്ചി പൂവെന്നോ ഹലോ കിരൺ ചേച്ചി കത്തിരി കേട്ടില്ല ഞാൻ സെറ്റ് ആ ഓക്കെ ഓക്കെ എന്നറ്റാ ഉം എന്ത് പരിപാടിയാണ് ഏട്ടാ കാണിക്കണേ ആ ബ്യൂട്ടീഷ്യൻ പിന്നെ മേക്കപ്പിന്റെ ഫോട്ടോ ഒന്നും എടുക്കാൻ സമ്മേ അവസാനം സാധനം കിട്ടുമ്പോൾ കണക്കുടാന്ന് പറഞ്ഞ് പൈസ ഒന്നും കുറച്ച് ഞാൻ തരില്ലോ മര്യാദക്ക് കിട്ടുന്ന എന്താ എല്ലാം കൂടെ ജയഞ്ചേട്ടാ ചേട്ടൻ ഇവരെ റെഡി റെഡിയായില്ലേ അവിടെ ശാന്തിക്കാരൻ അന്വേഷണം എന്തോ അത്യാവശ്യമാണെന്ന്

കഞ്ഞിയില് ഞാൻ തന്നെ എന്തിനാ വെറുതെ മണ്ണു വാരി അതുകൊണ്ട് വിളിക്കാഞ്ഞതാ ഇവിടത്തെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഭക്ഷണം കഴിച്ചോന്ന് അന്വേഷിച്ചോ

for സാധനങ്ങളൊക്കെ കുറവാണല്ല ചില സാധനങ്ങളില്ല പ്പിൾ പറഞ്ഞിട്ട് ഒരു ആപ്പിള് ഇതുകൊണ്ട് ഞാൻ എന്നെ മതി ആ എനിക്കെന്നെ പിന്നെ ഈ ക്യാമറ എടുക്കാനും പറഞ്ഞു ഇവിടെ കിടന്ന് വരകാനൊന്നും ഞാൻ സമ്മതിക്കില്ല കേട്ടാ നിങ്ങള് തന്നെ പറഞ്ഞോണം അവസാനം ശാന്തി അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്റെ നെഞ്ചത്തോട്ട് കയറാൻ വന്നാക്കരുത് അങ്ങനെ എന്തെങ്കിലും വന്നാൽ എന്റെ സ്വാഭാവം ഏഹ് തേച്ച് വെച്ചതാണല്ലോ ഏഹ് ഇതാരണ ഷഡി ഇവിടെ പോയി ലില്ലിപ്പൂക്കളുള്ള വെള്ളം ഫോറിൻ ഷഡ്ഡിയാണ് എമിറേഷൻസ് ആണ് ഇന്ന് ഈശ്വര ഷഡി പോലെ അടിച്ചു വരുന്ന കൺട്രീസ് ഇതാ ഇതിൻ്റെ പാർട്ടി ഇടും ഇതിനുള്ള ഇടാൻ പോകുന്ന സൂക്ഷിക്കണമല്ലോ അല്ല ഒന്നുമില്ല ഒരു മിനിറ്റ് ഞാനിങ്ങോട്ട് വരാൻ റെഡി ആവുമായിരുന്നു ആണോ സോളമൻ സാർ എന്ത് ചേട്ടൻ ഡ്യൂട്ടിക്ക് പോയി ഞാനിപ്പോ ഒറ്റയ്ക്ക

ഇന്നലെ നിന്റെ അപ്പന സീരിയസ് എന്ന് പറഞ്ഞിട്ട് എസ് ഐ ലീവ് തന്നില്ല ഇന്ന് നിന്റെ അപ്പനോട് കൊന്നു സത്യോടി A-Hadley <laughs> to' ব ব